Hi friends, welcome back to my channel. അപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. കുട്ടികളുടെ ടോയ്സൊക്കെ പൊടി മുട്ടി എടുത്തിട്ട് അവർക്ക് കളിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. കാരണം അവരിടയ്ക്കിടയ്ക്ക് ഇതുപോലെ കളിച്ച് പിന്നെയും അവരുടേതായ ബാസ്ക്കറ്റിലിട്ട് വെക്കും. അങ്ങനെ എല്ലാം ക്രമം തെറ്റി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടത്തിൽ ഹാദീൻ്റെ ടോയ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പം കുറേ പസിൽസാണ്, അതൊക്കെ ഒരു കവറിലേക്ക് മാറ്റിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഇത്താത്താൻ്റെ മക്കളുടെ ടോയ്സാണ്. അപ്പോൾ അവർക്ക് കുറേ ബാർബി കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ മുടിയൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് കെട്ടിയിട്ടൊക്കെ ഒന്ന് റെഡിക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടാത്ത പഴയ ബാർബീസൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലത്തെ കളക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചിക്ക് രണ്ട് പെൺകുട്ടികളാണ്, അവരുടെ ടോയ്സാണ് ഇതൊക്കെ. പിന്നെ ഇതുപോലെ ടോയ്സൊക്കെ ഒരുക്കി വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എത്ര വലുതായാലും. ഇപ്പം നമുക്ക് ചെറുപ്പത്തിൽ ഇതുപോലത്തെ ടോയ്സൊന്നും കളിക്കാൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോഴും ഒരു കൗതുകം തന്നെയാണ്. അപ്പോൾ ഇതിൽ കുറേ സോഫ്റ്റ് ടോയ്സൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഞാൻ വാഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചതാണ്. കാരണം അലർജി പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതൊക്കെ കളിക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഇതൊരു ബാർബി ഡോൾ ഹൗസാണ്. ഇതും അവർക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റപ്പൊക്കെ കാണുമ്പോൾ ഞാനും ചെറിയൊരു കുട്ടിയാകാറുണ്ട്. എനിക്കിതുപോലൊക്കെ കളിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു പണി തന്നെയാണ്. കുറേയൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ ബാക്കി പൊട്ടിയതുപോലത്തെ സംഭവങ്ങളൊക്കെ കളയാൻ വെച്ചു. ഇനി ഹാദിൻ്റെ കിച്ചൺ സെറ്റ് കാണിച്ചു തരാം. ആൺകുട്ടികൾക്ക് എന്തിനാണ് കിച്ചൺ സെറ്റ് എന്ന് വിചാരിക്കുന്നുണ്ടാവും. ആൺകുട്ടികൾ വെറും സ്പോർട്സും അതുപോലെ തന്നെ കാറിനെ കൊണ്ട് മാത്രമല്ല അവർ കളിക്കേണ്ടത്. അവർ കുറച്ച് അടുക്കള പണിയൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ചും ചെറിയ പ്രായത്തിൽ തന്നെ അതിനൊരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു നല്ല കാര്യമാണ്. എൻ്റെ മൂത്ത മോനിപ്പം ഒമ്പത് വയസ്സായി. അവന് എട്ട് മാസം പ്രായമുള്ളപ്പോൾ ഞാൻ അവന് വേണ്ടി വാങ്ങിക്കൊടുത്ത ഒരു കിച്ചൺ സെറ്റാണിത്. അവർ ചെറുപ്പം തൊട്ടേ ഞാൻ എൻ്റെ മോനിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ള ടോയ്സുകളൊന്നും കളയാറില്ല. അപ്പോൾ തീരെ ഉപയോഗിക്കാൻ പറ്റാതെ പൊട്ടിപ്പോയ ടോയ്സ് ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നാൽ എപ്പോഴും നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ എനിക്ക് കഴിയുന്ന രീതിയിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ഈ ഒരു സെറ്റ്. രണ്ടാമത്തെ മകനുണ്ടായതിന് ശേഷം എനിക്ക് കൂടുതൽ സൂക്ഷിച്ച് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവന് വലിച്ചെറിയലും പൊട്ടിക്കലൊക്കെ കുറച്ച് കൂടുതലായിരുന്നു. ആദ്യേക്കാളും കുരുത്തക്കേട് കുറച്ച് കൂടുതലാണെന്ന് പറയാം.
ടോയ്സ് അവർ കാണാതെ മാറ്റി വെച്ച് ഏതെങ്കിലും ഒരു സമയത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കത് കാണുമ്പോൾ പുതിയതായിട്ട് തന്നെയായിരിക്കും ഫീൽ ചെയ്യാൻ. അതേപോലെ തന്നെ അവരതിനെ കൊണ്ട് കളിക്കുകയും ചെയ്യും. ഞാൻ നോക്കിയിട്ട് പെൺകുട്ടികളെ കാട്ടി നന്നായിട്ട് ഇവർ തന്നെയാണ് സത്യത്തിൽ ഇത് എൻജോയ് ചെയ്ത് കളിക്കുന്നത്. അപ്പോൾ വെറുതെ ഇരുന്ന് ഫോണും ടാബും ടി വിയൊക്കെ കാണുന്നതിൽ നിന്നൊക്കെ അവർക്ക് നല്ലൊരു ബ്രേക്കായിരിക്കും ഇതുപോലുള്ള കളികളൊക്കെ. അപ്പോൾ ഈ വെയിലത്ത് പുറത്ത് പോയി കളിക്കാത്തവർ അവർക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ മാത്രം ഒന്ന് സൈക്കിൾ ഓടിക്കാനൊക്കെ ഞാൻ പുറത്തേക്ക് വിടാൻ. ചൂട് കൂടിയിട്ട് ചൂട് കുരുവൊക്കെ വന്നിട്ട് മൊത്തത്തിൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഒട്ടും പുറത്തു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് കുട്ടികൾക്ക്. അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വേറെയും വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ കിച്ചൺ സെറ്റ് മാത്രമല്ല, ഹാദിക്ക് കൂടുതൽ കളിക്കാൻ ഇഷ്ടം ബിൽഡിംഗ് സെറ്റിനോടാണ്. അപ്പോൾ ഒരുപാട് ടൈപ്പ് ബിൽഡിംഗ് സെറ്റ് അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ stay tune, she stories. Thanks for watching.